ഇന്ന് ഞാൻ പഴം വെച്ചിട്ട് നല്ല അടിപൊളി റെസിപ്പി ഉണ്ടാക്കി കാണിച്ചു തരാം. പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നേന്ത്രപ്പഴമാണ് എടുത്തത്. ഞാനിവിടെ മൂന്ന് പഴം എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ആദ്യം രണ്ട് പഴം എടുത്തിട്ട് പിന്നെ ഞാൻ നോക്കിയിട്ട് മൂന്ന് പഴം എടുത്തതാണ് കേട്ടോ. ഇതിപ്പോൾ ചെറിയ പഴമാണ്. വലിയ പഴമുള്ളതെന്ന് വെച്ചാൽ രണ്ടെണ്ണം എടുത്താൽ മതിയാവും. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇത് നമുക്കൊന്ന് കട്ടാക്കി എടുക്കണം. അതിപ്പം നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു റെസിപ്പി നമ്മൾ എണ്ണയിൽ പൊരിച്ചൊന്നും എടുക്കണ്ട കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ പഴം ഞാൻ ഇതേപോലെ ഒന്ന് കട്ടാക്കി എടുത്തത്. നമ്മളിതേ ഇതേപോലെ നാല് കീറാക്കിയിട്ട് ഇതേപോലെ ഒന്ന് ചെറുങ്ങനെ കട്ട് ചെയ്തിടുക. പഴം മുഴുവനായിട്ടും നമ്മൾ ഇതേപോലെ കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് വാട്ടിയെടുക്കണം. ഞാനതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യുണ്ടെങ്കിൽ നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതിലേക്ക് പഴം ചേർത്ത് കൊടുക്കാം. അപ്പം പഴത്തിൻ്റെ കളറൊന്ന് മാറി വന്നോട്ടെ കേട്ടോ. അത് വാട്ടുന്ന സമയത്ത് നല്ലോണം കളറൊക്കെ മാറി വന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇത് പഴം വാട്ടിയിട്ട് ചെയ്യുന്ന സമയത്താണ് കേട്ടോ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുക. പഴം അപ്പാട് മുറിച്ചിട്ടിട്ടും ചെയ്യുക, പക്ഷേ ഇതേപോലെ വാട്ടി ചെയ്യുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ പഴം നമ്മളത് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമുക്ക് അടുത്തത് വേണ്ടത് തേങ്ങാപ്പാലാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് തേങ്ങ ഞാനൊന്ന് ഒതുക്കിയെടുത്തതാണ് കേട്ടോ, പാലെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഒരു തേങ്ങൻ്റെ അടുത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് പാലെടുക്കാം. അപ്പോൾ ഓരോ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഓരോ പ്രാവശ്യം പാലെടുക്കുക കേട്ടോ. എന്നിട്ട് അതുപോലെ മൂന്ന് ഗ്ലാസ് പാലെടുത്ത് വെക്കാം. ഇനി ഇതിലേക്ക് ശർക്കര ആണ് കേട്ടോ വേണ്ടത്. മധുരം കൂടുതൽ വേണമെന്നില്ല, നമ്മൾ പഴം ചേർക്കുന്നത് കൊണ്ട് തന്നെ രണ്ടച്ച് ശർക്കര മാത്രമാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്കും ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മൊത്തത്തിൽ നാല് ഗ്ലാസ് വെള്ളമാവുക. ഇനി ഇത് നമുക്ക് ഉരുക്കിയെടുക്കാം. പിന്നെ മധുരം കൂടുതൽ വേണ്ടിയവർക്ക് കൂടുതലായിട്ട് ശർക്കര ചേർത്ത് കൊടുക്കട്ടോ. ഇനി ഇതാ നമ്മൾ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മൊത്തത്തിൽ മൂന്ന് ഗ്ലാസ് തേങ്ങാപ്പാലുണ്ട് കേട്ടോ. ലേശം കട്ടിക്ക് തന്നെ എടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് വേണ്ടത് കൂവപ്പൊടിയാണ് കേട്ടോ. കൂവപ്പൊടി ഞാൻ അര കപ്പ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഞാൻ ക്യാരറ്റ് വെച്ചിട്ട് ചെയ്തിരുന്നു കേട്ടോ ഇതിൻ്റെ മുമ്പ്. അപ്പോൾ ഒരാളിനോട് ചോദിച്ച് കോൺഫ്ലവർ വെച്ചിട്ട് ചെയ്യാൻ പറ്റുമെന്ന് കേട്ടോ. അപ്പോൾ കോൺഫ്ലവർ വെച്ചിട്ട് ചെയ്യാൻ തോന്നുന്നു കേട്ടോ, ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു കൂവപ്പൊടി ഈ ഒരു തേങ്ങാപ്പാലിൻ്റെ അകത്തേക്ക് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ, ഒട്ടും കട്ടകളില്ലാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് മിക്സാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു തേങ്ങാപ്പാലിൻ്റെ കണക്കൊക്കെ കറക്റ്റാണ് കേട്ടോ. ഈ ഒരു തേങ്ങാപ്പാൽ ഇതേപോലെ തന്നെ ഈ ഒരു അളവ് തന്നെ എടുക്കാൻ വെച്ചാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. പഴം വാട്ടി ആ ഒരു പാനിലേക്ക് നമ്മൾ തേ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു തേങ്ങാക്കൊത്ത് ഒന്ന് പച്ച മണം പോകേണ്ടിയിട്ടാണ് ഇതേപോലെ ഒന്ന് ചെറുങ്ങനെ ഒന്ന് വറുത്ത് കൊടുക്കുക. കുറേ നേരം ഇട്ട് വറുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കുറച്ചൊന്ന് ചെറുങ്ങനെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാവും. പിന്നെ തേങ്ങാക്കൊത്ത് കടിക്കാൻ ഇഷ്ടമല്ലാത്തവർക്ക് തേങ്ങാക്കൊത്ത് ഒഴിവാക്കിയിട്ട് ഇതിൽ നട്ട്സൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങാക്കൊത്ത് നമ്മൾ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പാനിലേക്ക് തന്നെ നമ്മൾ എന്താ കലക്കി വെച്ച ആ ഒരു തേങ്ങാപ്പാലിൻ്റെ ഒരു മിക്സില്ലേ, തേങ്ങാപ്പാലും അതുപോലെ തന്നെ പൊടീൻ്റെ ആ ഒരു മിക്സില്ലേ, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈവെക്കാണ്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അടി പോവാണ്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ കുറുകി വരും. കൈവെക്കാണ്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി മിക്സ് ആക്കി കൊടുക്കുക. അത് കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ ഇത് കുറുകി കിട്ടിയിട്ടുണ്ട്. കുറച്ച് നേരം നമുക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ഒന്ന് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ശർക്കര പാനി അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചില ഇതിലൊക്കെ കല്ലുണ്ടാവും. അപ്പോൾ ഇതാ ഒന്ന് ഒന്ന് മിക്സാക്കി കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതേപോലെ ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് നല്ലോണം ഒന്ന് വിരകിയെടുക്കാം. ആ ഒരു കട്ടകളൊക്കെ ഉടഞ്ഞിട്ട് ഒന്ന് നല്ലോണം ആയിട്ട് വരും കേട്ടോ. നമ്മൾ ഇതേപോലെ വിരകുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഏലക്ക ഒന്ന് ചതുക്കിയതിട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കര പൊടി അല്ല, ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി.
ഇതാ വെള്ളമൊക്കെ അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട്. ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇതേപോലെ നമ്മൾ എന്താ വിരകിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ kinnathappaമൊക്കെ വിരകിയല്ലേ, അതുപോലെ തന്നെ വിരകിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിതിൽ ശർക്കര കുറവാ ചേർത്തത് എന്നുള്ളൂ, പക്ഷേ തേങ്ങാപ്പാൽ നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു എണ്ണ തെളിഞ്ഞ് വരും കേട്ടോ. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഒരു കാ മണിക്കൂർ കൊണ്ട് തന്നെ പെട്ടെന്ന് ഇതായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഇളക്കി ഇളക്കി കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇത് എത്രയായിട്ടുണ്ട് ഓരോ സ്റ്റേജും ഇങ്ങനെ കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പാനിന്ന് ഇതേപോലെ ഇളകി വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം ഇവിടെ ആയിട്ടുണ്ട്. അത്യാവശ്യം എണ്ണയൊക്കെ തെളിഞ്ഞിട്ട് വരുന്നുണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വാട്ടി വെച്ച ആ ഒരു പഴമില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഇതേപോലെ ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കുക. ഇനി ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് അത് അവിടെ നിന്ന് അങ്ങനെ ആയിക്കോളൂ കേട്ടോ. നമ്മളിങ്ങനെ ഇളക്കി ഇങ്ങനെ കുത്തിരിക്കേണ്ട ആവശ്യമില്ല. ഇത് അത്യാവശ്യം ഇവിടെ ആയിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് നമ്മളൊന്ന് ഇളക്കി ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതേപോലെ ചൂട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കോരിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയാണ്. അപ്പോൾ ആ സൈഡിൽ നിന്നൊക്കെ എണ്ണ തെളിഞ്ഞ് വരുന്നത് കാണുന്നില്ലേ? പാനിലേക്ക് എണ്ണ തെളിഞ്ഞ് വന്നത് കാണുന്ന ആ ഒരു തേങ്ങാപ്പാൽ ഇന്ന് എന്താ വെളിച്ചെണ്ണായിട്ട് മാറിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ വേറെ എണ്ണയും കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ആ ഒരു തേങ്ങാപ്പാലിൻ്റെ എണ്ണയിൽ കിടന്നിട്ടാണ് കേട്ടോ ഇതായി കിട്ടിയത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാകുന്നൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇതേപോലെ ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് പിറ്റേന്ന് കട്ട് ചെയ്ത് കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. പിറ്റേന്ന് വെച്ചിട്ട് കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് ചൂടോടൊക്കെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഇതേപോലെ ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിത് കട്ട് ചെയ്തിട്ടാണ് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു പാനിലേക്ക് ഒരു പാത്രത്തിലേക്ക് നമുക്കിതേപോലെ വെളിച്ചെണ്ണ തടവി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആക്കി കൊടുത്താൽ മതി. എന്നിട്ട് തണുത്തതിന് ശേഷം കട്ട് ചെയ്തിട്ട് കഴിച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ കട്ട് ചെയ്യുന്ന വീഡിയോ ഒന്നും ഇതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്, വേറൊന്നും ഞാൻ ഇതിലേക്ക് കാണിക്കുന്നില്ല കേട്ടോ. ഇത്രയായാൽ മതി കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. സൈഡിൽ നിന്നൊക്കെ എണ്ണ തെളിഞ്ഞ് വരുന്നത് കാണുന്നില്ലേ, ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ചൂടോടെ കഴിക്കേണ്ടവർക്ക് അങ്ങനെയും കഴിക്കാം, അല്ലെങ്കിൽ പിറ്റേന്ന് കട്ട് ചെയ്ത് കഴിക്കേണ്ടവർക്ക് അങ്ങനെയും കഴിക്കാം കേട്ടോ. ഇതേപോലത്തെ വെറൈറ്റി വീഡിയോയുമായി കാണാം. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.